ഭ്രമയുഗത്തിന് ശേഷം വീണ്ടും ഞെട്ടിപ്പിക്കാൻ മമ്മൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കാത്തിരിപ്പിന് വിരാമമിട്ട് മമ്മൂട്ടി ജിതിൻ കെ ജോസ് ചിത്രത്തിന്റെ title first look poster ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ ചിത്രം ഏതെന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലായിരുന്നു പ്രേക്ഷകർ. ഇന്നലെ മമ്മൂക്ക തന്നെ തന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ് വഴി ഈ ഒരു കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നായിരിക്കും ചിത്രത്തിന്റെ ടൈറ്റിലും ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്ന്. ഇപ്പോൾ കിടിലൻ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ ഒരുക്കിയിരിക്കുകയാണ്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ ഒരുക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. കളങ്കാവൽ എന്നാണ് ചിത്രത്തിന് ടൈറ്റിൽ നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനകത്ത് മമ്മൂട്ടി വായിലൊരു സിഗരറ്റ് വെച്ച് കടിച്ചു പിടിച്ച് മറ്റൊരാളുടെ കൈ ഇടിച്ച് ചതയ്ക്കുന്ന രീതിയിലുള്ള ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വളരെയധികം ടെറർ മൈൻഡുള്ള അല്ലെങ്കിൽ ഭ്രമയുഗത്തിന് ശേഷം ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉള്ള ഒരു കഥാപാത്രമായിട്ടായിരിക്കും ജിതിൻ കെ ജോസ് ചിത്രം കളങ്കാവലി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം തന്നെ ചിത്രത്തിൽ വിനായകനാണ് മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് മമ്മൂട്ടിയുടെ വ്യത്യസ്ത ലുക്കുകൾ കൊണ്ട് തന്നെ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ചർച്ചയായിട്ടും ട്രെൻഡിംഗ് ആയിട്ടും മാറുകയാണ് കളങ്കാവൽ. ചിത്രം റിലീസിനെത്താൻ പോകുന്ന ഈ ഒരു വിഷുവിനാണെന്നാണ് പറയാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടൈറ്റിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വരുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.